ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അപ്പം എല്ലാവരും അത് മുഴുവനായിട്ട് കാണണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കതിൻ്റെ ഇത് മനസ്സിലാവത്തുള്ളൂ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യണേന്ന്. മെയിനായിട്ട് ഇന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഡൈ ഹെയർ ഡൈ ചെയ്യുമ്പോൾ പലർക്കും റിസൾട്ട് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സാധനം ചേർക്കാത്തതുകൊണ്ടാണ് റിസൾട്ട് കിട്ടാത്തത്. അപ്പം നിങ്ങളത് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഒക്കെ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് നമുക്ക് മുടിക്ക് നിറം കിട്ടുന്നതൊക്കെ എന്ന്. അപ്പം അതിൽ ഞാൻ രണ്ട് സാധനങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പം ആ രണ്ട് സാധനങ്ങളും നിങ്ങൾ ഇത് ചേർത്തിരിക്കണം, എന്നാൽ മാത്രം നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്നൊരു നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ പതിവ് പോലെ തന്നെ അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ട്, അതായത് ഒരു അര ഗ്ലാസ് വെള്ളമാണെങ്കിൽ അത് വറ്റിച്ച് നമുക്കൊരു കാ ഗ്ലാസ് ആക്കണം. അതിൽ ഞാൻ രണ്ട് സ്പൂൺ നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ പൊടി. ബീറ്റ്റൂട്ടിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ബീറ്റ്റൂട്ടോ എന്ത് വേണമെങ്കിലും ഇടാം. അതിനിപ്പോൾ നൂറ് സംശയമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പം നമുക്കിതേ കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ പൊടിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും മെഡിക്കൽ സ്റ്റോറിൽ. അപ്പം നല്ല ഇനം നോക്കി ആൽപ്സിൻ്റെ നല്ല ഇതാണ് നമുക്കിതിൻ്റെ നല്ല ബ്രാൻഡഡ് സാധനമാണ് ആൽപ്സിൻ്റെ. അപ്പം അത് നോക്കിയിട്ട് നമ്മൾ മേടിക്കുക. അങ്ങനെ നമ്മൾ നല്ലത് നോക്കി മേടിച്ചാൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മുടി കറക്കാൻ വേണ്ടി ഏറ്റവും ബെറ്റർ സാധനമാണ് നമ്മുടെ ചായപ്പൊടിയും ബീറ്റ്റൂട്ടും. അപ്പോൾ വെള്ളം തിളപ്പിക്കുമ്പോൾ നമ്മൾ എപ്പോഴും അങ്ങനെ ചെയ്യണം. ചായപ്പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ ഒരു സ്പൂൺ നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ പൗഡറും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാലോ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് അതൊന്ന് റെഡിയായി കിട്ടണം. അതുവരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ട് നമ്മുടെ ചായപ്പൊടിയും പിന്നെന്താ ബീറ്റ്റൂട്ടും കൂടി ഇട്ട് നന്നായിട്ട് ഞാൻ തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടായതാണ്, ഇപ്പോൾ അര ഗ്ലാസ്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകമില്ലേ, അപ്പോൾ ഇത് ഞാൻ കരിഞ്ജീരകം നല്ലതായിട്ട് പൊടിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്തിട്ട് പൊടിക്കുക. അപ്പം ഞാനിത് ഓൾറെഡി ഇത് പൊടിച്ചു വെച്ചേക്കുന്നതാണ്. ഇതിലോട്ട് നമുക്ക് അപ്പം ഈ കരിഞ്ജീരകം നമുക്ക് പെട്ടെന്ന് നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും ബെറ്റർ സാധനം കേട്ടോ ഇത്.
പിന്നെ നമുക്കതിലോട്ട് വേണ്ടത്, അപ്പോൾ രണ്ട് സ്പൂൺ നമ്മൾ കരിഞ്ജീരകം ഇട്ടാൽ ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി മതി. പിന്നെ അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെമ്പാലപ്പട്ടിയില്ലേ, വെമ്പാലപ്പട്ട. അപ്പം ഇത് പൊടിച്ചതാണ്. ഇത് ഞാൻ കുറച്ച് മേടിച്ച് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പൊടിയാണ് കേട്ടോ ഇത്, വെമ്പാലപ്പൊട്ടയുടെ പൊടി. അപ്പോൾ നമ്മൾ ഈ വെമ്പാലപ്പട്ട പൊടിച്ചതെന്ന് പറഞ്ഞാൽ വെമ്പാലപ്പട്ട എന്താണെന്ന് എല്ലാവർക്കും അറിയാവോ? ഇതാണ് വെമ്പാലപ്പട്ട. അപ്പോൾ ഇത് ഈ പുകല പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ മുടി നന്നായിട്ട് കറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ സാധനമാണ് ഇത്. നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് കുറച്ചൊന്ന് ഉണക്കിയിട്ടൊന്ന് പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഹെയർ ഡൈ ചെയ്യുമ്പോൾ എളുപ്പമാണല്ലോ, പെട്ടെന്ന് കുറച്ചെടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് പൊടിക്കാനൊക്കെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് മേടിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഇപ്പം ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുപ്പത് രൂപക്കൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും മേടിക്കാനായിട്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ വെമ്പാലപ്പട്ടയൊക്കെ പൊടിച്ച് വെച്ചേക്കണം. അപ്പോൾ വെമ്പാലപ്പട്ട നമുക്ക് പിന്നെ ഒരുപാടൊന്നും പൊടിച്ച് വെക്കണ്ട, ഒരു നുള്ളു മതിയല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പൊടിച്ച് വെച്ചേച്ചാൽ മതി. അപ്പോൾ ഇതിലോട്ട് നമ്മളിപ്പം കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, നെല്ലിക്കാപ്പൊടി, ഈ വെമ്പാലപ്പൊട്ട ഒരു നുള്ള് അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മേടിക്കുക. ഞാനിവിടെ മേടിച്ചത് പിന്നെ ഇവിടെ ഇവിടുത്തെ നെല്ലിക്ക ഉണക്കി പൊടിച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ നമുക്ക് മേടിക്കാനായിട്ട് നല്ല ബ്രാൻഡഡ് സാധനം മേടിക്കണം. അതായത് നമ്മുടെ അമർജ്യോതി ഇല്ലേ, അമർജ്യോതിയുടെ നെല്ലിക്കാപ്പൊടി ചോദിച്ച് മേടിച്ചാൽ മതി, നല്ലതാണത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. എന്ന് പറഞ്ഞാൽ ഇത് നല്ലതായിട്ട് കറുപ്പാകണം. കറുത്താൽ മാത്രമേ നമുക്കിത് പിടിക്കത്തുള്ളൂ. പിന്നെ ഈ ഹെയർ ഡൈ നമ്മൾ കരിഞ്ജീരകം ഹെയർ ഡൈ എന്ന് പറയണത് എന്തായാലും നെല്ലിക്കാപ്പൊടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നെല്ലിക്കാപ്പൊടിയൊക്കെ നമുക്ക് മുടി കറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ സാധനമാണ്. പിന്നെ നമ്മുടെ വെമ്പാലപ്പട്ട, ഇതൊന്നും ഇട്ടില്ലെങ്കിൽ നമ്മുടെ മുടി കറക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പം ഈ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്തിട്ട് പലരും റിസൾട്ട് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയണതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കത്തില്ല, അതല്ലെങ്കിൽ ഈ പറയണെല്ലാം പറയണ ക്വാണ്ടിറ്റിക്ക് ചേർക്കുന്നുണ്ടാവില്ല. ഇപ്പം ഞാനൊക്കെ എത്ര നാളുകളായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ്. മാസത്തിൽ നമ്മൾ ഹെന്ന ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വെമ്പാലപ്പട്ടയൊക്കെ നമ്മൾ ഇത് പൊടിച്ച് സൂക്ഷിക്കുന്നത്. ഇപ്പം കരിഞ്ചീരകമാണെങ്കിലും ഞാൻ പൊടിച്ച് വെച്ചേക്കണ എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പം എല്ലാം പൊടിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വറക്കേണ്ട കാര്യമുള്ളൂ. അപ്പം നിങ്ങളിപ്പം നെല്ലിക്ക പൊടി, നെല്ലിക്ക ഇപ്പോൾ പിന്നെ വീട്ടിൽ തന്നെ പൊടിക്കണമെന്നൊന്നുമില്ല. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മേടിക്കണമെങ്കിൽ അത് മതി. അപ്പം നല്ല കറക്കണ വരെ ഇത് നല്ലതായിട്ട് വറുത്തോണ്ടിരിക്കണേ. അപ്പം നമ്മുടെ കരിഞ്ചീരകമൊക്കെ വറുത്ത് നല്ല ബ്ലാക്ക് കളറിലായിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് തീ ഓഫ് ചെയ്തിടുക. തീ ഓഫ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ അതിൽ ചേർക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഹെന്നയില്ലേ, നാച്ചുറലായിട്ടുള്ള ഹെന്നയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹെന്നാപ്പൊടി ചേർക്കാം, അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് വെച്ച മൈലാഞ്ചി എടുക്കാം. അപ്പം ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണക്കിയ മൈലാഞ്ചി പൊടിയാണ്. ഇനിയിപ്പോൾ ഇതില്ലെന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഹെന്ന പൗഡർ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ഞാനെല്ലാം നാച്ചുറലായിട്ട് ചെയ്യുന്നതുകൊണ്ടും പിന്നെ ഇത് മുടങ്ങാണ്ട് എല്ലാ ആഴ്ചയിലും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാനിതെല്ലാം പൊടിച്ച് വെച്ചിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ യൂസ് ചെയ്യുന്ന ആളാണ്. പിന്നെ വേറൊരു കാര്യം കൂടി, ഇതാദ്യമായിട്ട് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാടി കയറി ഒരു പ്രാവശ്യം ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് റിസൾട്ട് കിട്ടത്തില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രം ചെയ്താലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ ബീറ്റ്റൂട്ടും കട്ടൻ ചായ വെള്ളമില്ലേ, അത് നന്നായിട്ടൊന്ന് ഇതിലോട്ട് ഒഴിച്ചേച്ച് തിളപ്പിച്ച് കൊടുക്കണം. അപ്പം ഇത് നിങ്ങളുടെ മുടിയുടെ നര അനുസരിച്ച് വേണം കേട്ടോ ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ എനിക്ക് ഇത് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ നര. അപ്പം ആ ഒരു രീതിക്കാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് കരിഞ്ജീരകം വറുത്ത് അത് ബ്ലാക്ക് കളറായിട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ കട്ടൻ ചായ വെള്ളം ഇതിലോട്ട് ചേർക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇത് ഇളക്കി അതൊന്ന് കുറുക്കി നമുക്ക് തലയെ പുരട്ടാൻ പാകത്തിനാക്കി വെക്കണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരിവം.
ഇനി കുറച്ച് ചട്ടി തന്നെ ഇരുന്നൊന്ന് ഇതാവും കേട്ടോ ചൂട് കൊണ്ട്. പിന്നെ നമുക്ക് ആ കട്ടൻ ചായ വെള്ളം കളയുകയും ചെയ്യരുത് നിങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറുകി കഴിഞ്ഞാൽ നാളെ നമുക്കിത് ആഡ് ചെയ്യേണ്ടതാണ്. ഇതൊരു ഓവർനൈറ്റ് നമുക്കിത് വെച്ചേക്കണം. ഓവർനൈറ്റ് വെച്ചേക്കണം എന്തിനാന്ന് വെച്ചാൽ അപ്പോഴാണ് നമുക്കിതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതെപ്പോഴും യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഈ കരിഞ്ജീരകത്തിൻ്റെ ഇത്. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഗ്രാജുവലായിട്ടാണ് ഇതിൻ്റെ നിറം കയറി നമുക്ക് പിടിക്കത്തുള്ളൂ. കെമിക്കലിൻ്റെ പുറകെയൊന്നും നിങ്ങൾ പോകണ്ട. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ചിടുക. ഇതെടുത്ത് സൂക്ഷിച്ച് വെക്കുക, എന്നിട്ട് അടുപ്പിച്ചടുപ്പിച്ചിടുക. അപ്പം നമുക്കിനി തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ ഇതിൻ്റെ ബ്ലാക്ക് കളറ്. ഇത് നമുക്ക് എല്ലാ ചട്ടിയിലോട്ട് എല്ലാ വശത്തോട്ടാക്കി കൊടുക്കുക. അപ്പം പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ hair dye, natural hair dye എന്ന് പറയുമ്പം നിങ്ങൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഹെന്ന ആഡ് ചെയ്യാൻ മറക്കരുത്. അല്ലാണ്ട് നമുക്ക് ഒരിക്കലും നാച്ചുറൽ ഹെയർ ഡൈക്ക് റിസൾട്ട് കിട്ടത്തില്ല. ഹെന്ന ആഡ് ചെയ്തേ മതിയാവും. അല്ലാണ്ട് നമുക്ക് വെറുതെ ഒരു, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ഹെയർ ഡൈയുടെ ഇത് കാണിച്ചിരുന്നു, ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കാനുള്ള. അതിൽ ഹെന്നയൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് അത് ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ കയറി ഒന്ന് കാണുക കേട്ടോ. അത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് മുടി കറുപ്പിക്കാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. ഇത് നാച്ചുറൽ ഹെയർ ഡൈ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഹെന്ന ചേർത്തേ മതിയാവും. അപ്പം അതുകൊണ്ട് ഹെന്ന ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങളുടെ മുടി ചുമന്നൊന്നും പോകത്തില്ല, നല്ല ഇതിൽ തന്നെ ഇരിക്കും. അതും നമ്മുടെ വെമ്പാലപ്പട്ട ആഡ് ചെയ്താൽ മാത്രമേ നാച്ചുറൽ ഡൈയിലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു ഓവർനൈറ്റ് വെച്ചിട്ട് നാളെ എടുക്കാം. അപ്പോൾ അതേ നമ്മുടെ തലേ ദിവസം നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ഹെയർ ഡൈ ആണ് കണ്ടോ. ഇതിലൊട്ടും വെള്ളമില്ല, നല്ല കറുത്ത് നല്ല ഒരു ഇതിലായിട്ടാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് എന്ത് ചെയ്ത് കൊടുക്കണം, നമ്മുടെ തലേ ദിവസം നമ്മൾ തിളപ്പിച്ച് വെച്ചില്ലേ ബീട്രൂട്ടും കട്ടൻ ചായയും കൂടെ വെള്ളം, അത് നന്നായിട്ടൊന്ന് കറക്റ്റ് പാകത്തിന് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക, ഒഴുകി പോകരുത് നമുക്ക്, അങ്ങനെ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പം ഇത് ആദ്യത്തെ ദിവസം, അതായത് നമ്മൾ ആദ്യമായിട്ട് പുരട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കുറച്ച് നേരം തലയിൽ വെച്ച് കഴിഞ്ഞ് അന്ന് കഴുകി കഴിയുമ്പോൾ ഒരു റിസൾട്ട് നമുക്ക് അന്ന് കിട്ടത്തില്ല, വെറുതെ കഴുകി പോകത്തേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം നമ്മൾ തേച്ച് പിടിപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ മെയിനായിട്ട് ഇതിൽ സാധാരണ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈയിൽ ഒരിക്കലും പിന്നെ വെറുതെ തേച്ചാൽ ഒരിക്കലും കളർ പിടിക്കത്തില്ല. അപ്പം നമ്മളിതിന് അതിൻ്റേതായ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം എന്നിരുന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിതിൽ എന്ത് സാധനവും ചേർത്തേക്കുന്നത്. നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ കരിഞ്ജീരകം. മസ്റ്റായിട്ട് നമ്മളിതിൽ നമ്മുടെ ഹെന്ന ഹെന്ന പൗഡർ ചേർത്തിരിക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കിതിൽ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഹെന്ന പൗഡർ ഇട്ടെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും മുടി ചുമന്നൊന്നും പോകത്തില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ പാക്ക് എന്ന് പറഞ്ഞതിൽ നമ്മൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതാദ്യമായിട്ട് ഇടുമ്പോൾ റിസൾട്ട് ഒന്നും കിട്ടത്തില്ല. ആദ്യത്തെ ദിവസം ഇടുമ്പോൾ അത് വെറുതെ കഴുകി പോകത്തേ ഉള്ളൂ. നിങ്ങൾ ഇത് കുറച്ച് അധികം ഉണ്ടാക്കി വെച്ച് അടുപ്പിച്ച് മൂന്ന് ദിവസം തേക്കുക. അടുപ്പിച്ച് മൂന്ന് ദിവസം തേക്കുമ്പോൾ മൂന്നാം ദിവസം തുടങ്ങി നിങ്ങളുടെ മുടി പിന്നെ കളർ മാറും. കളർ മാറിയേ വരത്തുള്ളൂ മൂന്നാം ദിവസം. അങ്ങനെ നിങ്ങൾ ഗ്രാജുവലായിട്ട് ഇത് പുരട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ മെയിനായിട്ട് റിസൾട്ട് കിട്ടാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ രണ്ട് സാധനം ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഇത് ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വെറുതെ കഴുകി പോകത്തേ ഉള്ളൂ. അപ്പം എന്താണ് ആ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ വെമ്പാലപ്പട്ടയും ഹെന്ന പൗഡറും. ഹെന്ന പൗഡർ നിങ്ങൾ നിങ്ങൾക്ക് പിന്നെ അതായത് നാച്ചുറൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന മൈലാഞ്ചിയില ഉണക്കി പൊടിച്ചതാണെങ്കിലും മതി. അത് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെന്ന പൗഡർ നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കണത് പിന്നെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ മൈലാഞ്ചി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നമ്മളെല്ലാം നാച്ചുറലായിട്ട് ചെയ്യുന്നതുകൊണ്ടേ എല്ലാ ആഴ്ചയിലും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാ പൊടിയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നെല്ലിക്ക ഞാൻ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു, നെല്ലിക്ക ഉണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മൈലാഞ്ചി ഇല ഉണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെമ്പാലപ്പട്ട, അത് നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഒരു മുപ്പത് രൂപയൊക്കെ കൊടുത്താൽ ഇത്രയും കിട്ടും. അപ്പോൾ അത് ഞാൻ നല്ലതായിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ചെയ്യുമ്പോൾ ഒരു മടുപ്പ് തോന്നത്തില്ല. എല്ലാത്തിൻ്റെ പൊടി ഇടുക, വറക്കുക, പിന്നെ ആ വെള്ളം ഒഴിച്ച് ഇതാക്കുക. അപ്പോൾ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി നല്ലൊരു കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കും. അപ്പോൾ കെമിക്കലൊക്കെ ഉപേക്ഷിച്ച് ഇതൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദേ ഈ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ക്യാമറയിൽ വെച്ച് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ചെറുതായിട്ടുള്ള നരയുള്ളൂ എനിക്ക്. ഞാനിപ്പോൾ നല്ലതായിട്ട് എനിക്ക് നരയുണ്ടായതായിരുന്നു നേരത്തെ. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ ചെയ്യുന്നതുകൊണ്ട് മാത്രം എനിക്ക് എനിക്കിപ്പം ചെയ്യുമ്പോൾ മടിയില്ലാത്ത എന്നാ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം പൊടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞാൽ എല്ലാ സൺഡേയിലും ഞാൻ പുരട്ടാറ്. ഒരു ഒരു മണിക്കൂർ പുരട്ടി നിൽക്കും. അപ്പോൾ ഈ പുരട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ബ്രഷ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് മുക്കി കൊടുക്കുക ഇതിലോട്ട്. എന്നുവെച്ച് നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങോട്ടായെന്ന് വിചാരിച്ച് നമുക്ക് ഒന്നും പേടിക്കണ്ട. ഇതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ എക്സ്ട്രാ വേറെ മുടി നമുക്ക് നരച്ചു വരത്തില്ല അല്ലേ? കെമിക്കൽ ഡൈ ഒക്കെ ഇടുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും നമുക്ക് നരച്ചു വരും. ഇത് നമുക്ക് അങ്ങനെയൊന്നുമില്ല, വേറെ മുടി നരക്കത്തില്ല. അപ്പം അതേ ഇതുപോലെ നമ്മളങ്ങ് തേച്ച് വെച്ച് കൊടുക്കണം ഉണ്ടോ. ഈ ബ്രഷിൽ വേണം നിങ്ങളാക്കാനായിട്ട്. എൻ്റെത് ഇവിടെയാണ് കൂടുതൽ നരച്ച്. അപ്പം ഇവിടെ നല്ല കട്ടിയിൽ തന്നെ നിങ്ങൾ തേച്ച് വെച്ച് ഒരു മണിക്കൂർ നടന്നാൽ മതി. അത് കഴിഞ്ഞ് ഒന്ന് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ കുളിക്കുകയോ. ഞാനിപ്പോൾ രാവിലെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കളയണം കേട്ടോ എണ്ണ. എന്നിട്ട് മാത്രമോ നാച്ചുറൽ ഡൈ എന്ത് കെമിക്കൽ എല്ലാം നമ്മൾ പുരട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പിടിക്കത്തില്ല നമുക്ക്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ എണ്ണമയത്തിൽ കയറി നമ്മുടെ നാച്ചുറൽ ഡൈ ഒന്നും പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തല നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഇങ്ങനെ മൂന്ന് ദിവസം തുട ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെന്നാൽ തുടർച്ചയായിട്ട് മൂന്ന് ദിവസം ഉപയോഗിക്കുക. അപ്പം ഈ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടി ഉണ്ടാക്കിയാൽ മൂന്ന് ദിവസം പുരട്ടിയാൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.